ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി പറഞ്ഞതൊന്നും ശ്രുതി കേട്ടില്ലെന്ന് അറിയുമ്പോഴേക്കും മീര പറയുന്നുണ്ട്, എങ്കിൽ നീ ആയിട്ടൊന്നും പറയണ്ടതേ, നല്ലൊരു ജീവിതം നിനക്ക് കിട്ടാൻ പോണത് എന്നൊക്കെ പറയാ. ശരിയാ, അപ്പൊ നവീനിവിടെ കയറി വന്നാലോ, നവീൻ വരാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യണം. ആ നീ ഒരു കാര്യം ചെയ്യ് മീര, നീ പുറത്തു പോയി നിൽക്ക്. നവീൻ വരാണെങ്കിൽ നിന്നെ അവൻ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ ആൾക്കാരെ വിളിച്ച് കൂട്ടിയാൽ മതി, ബാക്കിയെല്ലാം ആ നാട്ടുകാരെ തല്ലി ഒടിച്ചോളാം അവൻ. ആ അത് നല്ല ബുദ്ധിയാ, ഞാൻ എന്തായാലും അതുപോലെ ചെയ്യാം എന്ന് പറയുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ എന്താ ഇവിടെ ചോദിക്കുമ്പോ സാരി ശരിയാക്കുമായിരുന്നു, ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി സാരിയുടെ ഫ്ലീറ്റ് എടുത്ത് കൊടുക്കാട്ടോ. അത് കാണുന്ന ചന്ദ്രയും പാമ്പ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചന്ദ്ര പറഞ്ഞിട്ട്, ശ്രുതി നീ എന്താ കാണിക്കണത്, ഇതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല മോളെ, ഇവനൊരു കഥയില്ലാത്തവനാട്ടോ എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ വിളിച്ചുകൊണ്ട് പോകുവാണ്. ഈശ്വര ഈ കല്യാണം നടക്കണേ എന്ന് പ്രാർത്ഥിക്കുക കേട്ടോ ശ്രുതി. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്ര വളരെയധികം മോശമായിട്ടൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ രേവതിയുടെ രേവതിയുടെ വീട്ടുകാർത്തൊക്കെ പെരുമാറുന്നത്. ആ സമയത്ത് മുത്തശ്ശി ശ്രുതിയടുത്ത് പറയുന്നുണ്ട്, ശ്രുതി അതിന് നീ ഇപ്പൊ ഇവിടെ കരഞ്ഞ് ബഹളം ഉണ്ടാക്കാൻ മാത്രം രേവതിയുടെ അമ്മ ഒന്നും ചോദിച്ചില്ലല്ലോ, നിന്നോട് ഞാനും ആ ചോദ്യം ചോദിച്ചതല്ലേ, അതുകൊണ്ട് നീ വലിയ കരച്ചിലൊന്നും നടത്തണ്ട, ഇപ്പൊ ഞാനൊന്നും ഒന്നും പറയണൊന്നുമില്ല, ഉം പോയി മണ്ഡപത്തിലേക്ക് പോ എന്ന് പറയുകയാണ്. അങ്ങനെ മണ്ഡപത്തിലേക്ക് ശ്രുതിയും ശ്രുതിയും കൂടി പോകുവാണ്. ആ സമയം എല്ലാവരും അവിടെ കൂടി നിൽക്കുന്നുണ്ട്. ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ സച്ചി നോക്കുമ്പോഴാണെങ്കിൽ നവീൻ ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുക. അതേടാ അവൾ ഇന്ന് കിട്ടും, ഓ കൊതിയായിട്ട് വയ്യ, എടാ നമ്മളെല്ലാം പങ്കുവെക്കുന്നവരല്ലേടാ, അവളെ നമ്മൾ പങ്കുവെക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണിൽ ഭയങ്കര വൃത്തികെട്ട രീതിയിലൊക്കെ സംസാരിക്കുക കേട്ടോ. അവിടെ താനൊരു റൊമാൻറ്റിക് പാട്ട് വെച്ചേടോ എന്ന് നവീൻ സച്ചിൻ പറയുമ്പോ അത് കംപ്ലൈന്റാ, ഓ ഇതൊക്കെ ശരിയാക്കണ്ടേടോ, താൻ എന്നെ കറക്റ്റ് സമയത്ത് പറഞ്ഞ സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ തനിക്ക് താൻ പറഞ്ഞേക്കാളും കൂടുതൽ പണം ഞാൻ തരും, അതൊക്കെ നീ താനൊന്ന് ശരിയാക്ക് മ്യൂസിക് സിസ്റ്റം എന്നൊക്കെ പറയുവാണ്. വേണ്ട സർ, എനിക്ക് മീറ്ററിലുള്ള പണം തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. താൻ കുറച്ച് സ്പീഡിൽ വിടോ എന്ന് പറയുമ്പോൾ ഇത് സ്കൂൾ ഏരിയയാണ് സർ, അങ്ങനെ സ്പീഡിലൊന്നും വിടാൻ പറ്റില്ല, ഓ ഇയാളുടെ ഒരു കാര്യം എന്ന് പറയാണ്. അങ്ങനെ വീണ്ടും ശ്രുതിയുടെ ഫോട്ടോ ഒക്കെ സൂമൊക്കെ ചെയ്തിട്ട് നമ്മുടെ നവീൻ ഇങ്ങനെ ആസ്വദിക്കാട്ടോ. ഇടക്കിടക്ക് എന്ന് പറയണടി സുന്ദരി, നിന്നെ ഞാനിന്ന് സ്വന്തമാക്കാൻ പോകുവാണ്, ഞാൻ മാത്രമല്ല എൻ്റെ കൂട്ടുകാരനും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോഴേക്കും അതൊന്നും സച്ചിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. സച്ചി പെട്ടെന്ന് തന്നെ ബ്രേക്ക് പിടിക്കണം. അപ്പൊ തന്നെ നമ്മുടെ നവീന്റെ മുഖം മൂക്ക് സീറ്റിൽ കൊണ്ട് ചളങ്ങുന്നുണ്ട്. പക്ഷെ താൻ എന്ത് ഓടിക്കലാടോ ഓടിക്കണതെന്ന് പറയുമ്പോഴേക്കും സച്ചി വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാണ്. ചി ഇറങ്ങടാ എന്ന് പറയാണ്. താൻ ഏത് പെണ്ണിനെയാടോ കുറിച്ചാടോ ഈ പറയണത് എന്ന് ചോദിക്കുവാണ്. പെണ്ണിനെ താൻ ഇങ്ങനത്തെ ഇത്രയും വിലയൊക്കെ താൻ തരുന്നുള്ളോടോ എന്നൊക്കെ ചോദിക്കണേ. നിന്നെ ഇങ്ങനെ നിന്നെ നിന്റെ പെങ്ങളും അമ്മയെന്നല്ലല്ലോ ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോ എടാ ഏത് പെണ്ണെ കുറിച്ച് പറഞ്ഞാലും എനിക്ക് വേദനിക്കോടാന്ന് പറയാണ്. നീ വൃത്തികെട്ട വാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ആണെങ്കിൽ നവീൻ അടിച്ചൊരു കോലമാക്കുവാട്ടോ. അതേസമയം ശ്രുതിയും ശ്രുതിയും കൂടി മണ്ഡപത്തിൽ മാല ഇടുന്ന സമയത്ത് ശ്രുതി ശ്രുതിയുടെ മാല, അതായത് പൂമാല കുറച്ചും കൂടി നീങ്ങി നിൽക്കും. ആ സമയത്ത് രേവതി വന്നിട്ട് ആ മാല ശരിയാക്കുമ്പോൾ ചന്ദ്ര പറഞ്ഞിട്ട്, പക്ഷേ നീ എന്തായി കാണിക്കണം, ഞാൻ ചെയ്തോളാം, നീ എന്തെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അത് നാശമായി പോകും, നശിഞ്ഞു പോകും, ചീ ഇറങ്ങി പോവിടുന്ന് എന്ന് പറയാണ്. അവൾ അവളുടെ കുടുംബക്കാരായിട്ട് തിന്ന് നിരങ്ങാൻ വേണ്ടി വന്നിരിക്കുന്നു ഇവിടെ എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും അത് വല്ലാത്ത വിഷമം ഓട്ടോ രേവതിക്ക്. രേവതി ഇരുന്ന് കരഞ്ഞുകൊണ്ട് ഓടിപ്പോകുവാണ്. ആ സമയത്ത് രേവതി അമ്മയും അനിയനും പെങ്ങളൊക്കെ പോകുന്നുണ്ട്.
ശരത്ത് ചോദിക്കാൻ പോകുമ്പോ രേവതി പറഞ്ഞ, ശരത്ത് നീ ഇപ്പൊ ഒന്നും ചോദിക്കാൻ നിൽക്കൊന്നും വേണ്ട, നീ എന്തിനും ചോദിച്ച അച്ഛനും മുത്തശ്ശിയൊക്കെ എല്ലാം അറിയോ, പിന്നെ അമ്മേനെ വഴക്ക് പറയും, പിന്നെ പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ പറയാം. അപ്പൊ ദേവ് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാവട്ടെ ചേച്ചി എന്ന് പറയുമ്പോ അമ്മ പറയണ്ട്, മോളെ നീ എങ്ങനെയാ മോളെ അവിടെ ജീവിക്കണത്, ഇവിടെ ഇത്രമാത്രം നിന്നെ അനുഭവിപ്പിക്കുന്നുണ്ട്, അപ്പൊ നീ അവിടെ എന്തുമാത്രമായിരിക്കും ജീവി എങ്ങനെ ജീവിക്കാൻ ആലോചിച്ചിട്ട് അമ്മക്ക് വിഷമാവുന്നുണ്ട് മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുവാട്ടോ. എന്തായാലും ആ ഒരു ഭാഗത്തോട് കൂട്ടായിട്ട് എപ്പിസോഡ് തീരുന്നു. പിന്നെ അച്ഛനിങ്ങനെ സച്ചിനെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. എടാ മോനെ പെട്ടെന്ന് വാടെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ വണ്ടിയിലൊരാൾ കയറി ഒരു പെണ്ണിന്റെ ജീവിതം തകർക്കാൻ വേണ്ടി വരുന്നവനായിരുന്നു, ഞാൻ അവനെ ഇടിച്ച് ശരിപ്പെടുത്തുവാ, ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. എന്തായാലും ഇന്നലെ പ്രൊമോയിൽ കാണിച്ച ഭാഗമൊന്നും ഇന്നില്ല കേട്ടോ. കല്യാണം നിർത്ത് എന്നൊക്കെ സച്ചി പറയുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അതെന്തായാലും ഇന്നില്ല, നാളെയാണ് പോലീസുകാർ വരുന്ന ഭാഗങ്ങളും ഒക്കെ തന്നെ. നാളെ ഇല്ല, തിങ്കളാഴ്ച ആയിരിക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.